Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങി, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ഒക്കെ കുറേ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ബോർഡ് മാസ് റൂൾ എല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ CC പ്ലസിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേഗം എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് ദിവസങ്ങളല്ലേ, കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് നല്ല ഒരു റാങ്കിൽ കയറി വരാൻ പറ്റുള്ളൂ. നമ്മൾ മാർക്ക് കൂടുതലും കൂടുതൽ എന്താ റാങ്ക്, മാർക്ക് കൂടിയ റാങ്ക് കയറി വരും. പക്ഷെ നമുക്ക് എന്താ ഒരു കാര്യമുണ്ട്, എന്താ ഇപ്പോൾ 80 മാർക്സ് ഉള്ള 10 മെമ്പേഴ്സ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് 81 ഉള്ളതും 10 വരുവാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ആകെ 80 പേരുടെ സീറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ എന്താ പറയാ 79 കിടക്കുന്ന ആൾക്ക് കിട്ടുമോ? ഇല്ല. അപ്പൊ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ സ്കോർ കയറി വരത്തുള്ളൂ, റാങ്ക് കയറി കയറി വരണം. ആകെ 80 സീറ്റേ ഉള്ളൂ, അതാണ് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത്. ആകെ 80 പേരേ ഉള്ളൂ. അപ്പൊ 80-ലാണ് നമ്മൾ എത്തേണ്ടത്, ആ 80-നുള്ളിൽ എത്തണം. ഒരു 40-ൽ എങ്കിലും പിടിച്ചാൽ നമുക്ക് സേഫ് സോണിലാണ് നമുക്ക് പറയാം. 40 റാങ്ക്, ഇപ്പൊ ആദ്യത്തെ 40 റാങ്കിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല, അവർക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിൽ 40-ൽ നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ സേഫ്, നമുക്ക് കിട്ടും ഉറപ്പാ. അപ്പൊ അതിൽ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റിലേക്ക് വേണ്ടി വേണം നിങ്ങൾ മത്സരിക്കാൻ, എങ്കിലാണ് നിങ്ങൾക്ക് വോട്ടിയെങ്കിലും കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ 40 പേരിൽ എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ September 1 ഒരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് സെമിനാർ പോലെ സംഘടിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് എല്ലാവരും വരിക. നമുക്കൊരു മോക്ക് എക്സാം ഒക്കെ ഉണ്ടായിരിക്കും, അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് എഴുതാം. OMR ആയിരിക്കും എക്സാം. പിന്നെ കുറച്ച് ക്ലാസ്സസ് കേൾക്കാം, എല്ലാവരെയും പരിചയപ്പെടാം ഒക്കെ ചെയ്യാം. ഓക്കെ, നമ്മുടെ ക്ലാസ്സിലുള്ളവരെ ആയാലും പരിചയപ്പെടാം. നിങ്ങൾക്ക് കുറച്ച് ടീച്ചേഴ്സ് പറയുന്ന ക്ലാസ്സസ് ഒക്കെ കേൾക്കാം, എന്തൊക്കെയാണ് അവിടെ ട്രിക്കൊക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് ഇന്ന് ഓൺലൈനിൽ യൂട്യൂബിലൊക്കെയല്ലേ കാണുന്നത്, സൂമിലൊക്കെ. അപ്പം അതിന് വരെ നേരിട്ടൊന്ന് വരുവാണ്. September 1 ആയിരിക്കും, കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ചാറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, എല്ലാവരും ഒന്ന് കയറി രജിസ്റ്റർ ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. First question, which of the following is not equal to 12? എന്താണ് 12-ന് തുല്യമല്ലാത്തത് ഏത്? അതാണ് ക്വസ്റ്റ്യൻ. 12-ന് തുല്യമല്ലാത്തത് ഏത്? നമുക്കിത് ഇതേപോലെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് 12-ന് തുല്യമല്ലാത്തത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നും നോക്കിക്കേ. 8 + 9, 8 + 9 - 8 - 3 ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എന്തെന്ന് വരും? 8 + 9 17 minus 8 - 3 5 12. 17 - 15 12. 15 + 12 അല്ലേ 17. സോ അവിടെ നമുക്ക് എന്ത് കിട്ടി? അത് 12 എന്ന് കിട്ടും. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? Which is not equal to, which is not equal to ആണ്. ഏതാണ് ഈക്വൽ അല്ലാത്തത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പൊ അടുത്തത് നോക്കിക്കേ. 4 + 3 + 3 + 2. 4 + 3 എന്താണ്? 7. 7 ഉണ്ട്. 3 + 2 5.
7 + 5 എന്താ വരുന്നത്? 12. 7 + 3 + 6 - 4 എന്താ വരുന്നത്? 7, 10 പ്ലസ് 6 - 4 എത്രയാ വരുന്നത്? 2. അപ്പൊ അതും 12 നമുക്ക് കിട്ടി. ഇനി അടുത്തത് 7 - 3 ആ ചോദിച്ചിരിക്കുന്നത്. 4 പ്ലസ് 8 - 1 7. എന്താ നമുക്ക് വരുന്നത്? 11 എന്നാണ് വരുന്നത് അല്ലേ? അപ്പൊ നോക്കിക്കേ, 12 12 12 11. അപ്പൊ ഏതാണ്, എന്താ നമ്മുടെ question? Which of the following is not equal to 12? അപ്പൊ നമുക്ക് ഏതാ ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ 4 ആണ് നമുക്ക് ആൻസർ വരിക. അപ്പൊ ഇതേപോലെ ചെയ്ത് നോക്കി കണ്ടുപിടിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. If the divisor, quotient and remainder are 47, 12 and 29 respectively, then the dividend is. ഇതാണ് ക്വസ്റ്റ്യൻ. എന്താ ഇപ്പൊ നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു സംഖ്യയെ എന്താ പറയുക, നമുക്ക് ഡിവൈസർ ഉണ്ട്, കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ആൻസർ ആയിട്ട് വരുന്ന ആളാണല്ലേ കോഷ്യന്റ്. നമ്മൾ ഹരണഫലം എന്ന് പറയും. അതേപോലെ റിമൈൻഡർ എന്ന് പറയുമ്പോൾ ശിഷ്ടം എന്ന് പറയും. നമുക്ക് ഡിവൈസർ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതോ ഒരു നമ്പറിനെ എന്ത്, ഇവിടെ നമുക്ക് ഡിവൈസർ എന്ന് പറയുന്നത് 47 ആണ്. 47 ഈ നമ്പർ തന്നിട്ടില്ല, ഇയാളാണ് ഡിവിഡൻഡ്. ഡിവിഡൻഡ് ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചിരിക്കുന്നത്. ഏതോ ഒരു നമ്പറിനെ 47 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം കോഷ്യന്റ് ആയിട്ട് 12 കിട്ടി, അതേപോലെ തന്നെ റിമൈൻഡർ 29 കിട്ടി. ഇതാണ് ക്വസ്റ്റ്യൻ. ആ നമ്പർ ഏതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടല്ലേ, ഡിവിഡൻഡ് is equal to, ഇതാണ് ആ ക്വസ്റ്റ്യൻ. എന്താ? Dividend is equal to dividend, D ആണ് കേട്ടോ. Dividend is equal to divisor into quotient plus remainder. Q ആണ് കോഷ്യന്റ് എന്ന് കൊടുത്തിരിക്കുന്നത്, ആർ ആണ് റിമൈൻഡർ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഓർത്ത് വെക്കണം കേട്ടോ. Dividend is equal to divisor into quotient plus R, remainder. Okay, പിന്നെ നമ്മൾ നോക്കിക്കേ എന്താ നമുക്ക് വരേണ്ടത്? ഇവിടെ ഡിവിഡൻഡ് നമുക്ക് തന്നിട്ടില്ല. Dividend is equal to divisor 47 into എന്താ കോഷ്യന്റ് എന്താണ്? 12 പ്ലസ് 29. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബോർഡ് മാസ് ചെയ്യുമ്പോൾ ആദ്യം പ്ലസ് അല്ല ഇന്റു ആണ് ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? 47 into 12.
564 എന്ന് കിട്ടി കേട്ടോ. 564 പ്ലസ് 29. നോക്കിയേ, 564 പ്ലസ് 593, 593. നോക്കിക്കേ, 47. ഏതോ ഒരു നമ്പറിനെ 47 കൊണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഒരു സംഖ്യയെ 47 കൊണ്ട്, മലയാളം മീഡിയത്തിനുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു സംഖ്യയെ 47 കൊണ്ട് ഹരിച്ചപ്പോൾ കോഷ്യന്റ് മീൻസ് ഹരണഫലം 12ഉം ശിഷ്ടം 29ഉം കിട്ടിയെങ്കിൽ ആ സംഖ്യ ഏത് എന്നതായിരിക്കും മലയാളത്തിലെ ക്വസ്റ്റ്യൻ. ഓക്കെ, അതാണ് ഇതിപ്പോ ഡയറക്റ്റ് റെസ്പെക്റ്റീവ്ലി എന്ന് പറഞ്ഞതാണ്. ഇപ്പം ഇംഗ്ലീഷ് മീഡിയത്തിനായാലും ആ മോഡൽ ക്വസ്റ്റ്യൻ വരും. എങ്ങനെ? If a number is divided by 47, its quotient will be 12 and the remainder will be 29, then find the number. Dividend എന്നല്ല, ഫൈൻഡ് the number എന്ന് തരുള്ളൂ. അങ്ങനെ കോഷ്യന്റും ഡിവൈസറും റിമൈൻഡറും എങ്ങനെ തലതിരിച്ച് ചോദിച്ചാലും നമുക്ക് ചെയ്യാനുള്ള ഒരു ഇക്വേഷൻ ആണ് എന്ത്? ഡിവിഡൻഡ് is equal to എന്തായിരിക്കും അവിടെ കണ്ടുപിടിക്കാൻ ചോദിക്കുന്നത്? ഡിവിഡൻഡ് ആയിരിക്കും. Dividend is equal to divisor into quotient plus remainder. Okay, പിന്നെ ഇതിൽ ഏതെങ്കിലും മാറി ഡിവൈസർ ചോദിക്കുവാണെങ്കിലും നമുക്ക് ഇതിനെ ഇക്വേഷൻ ഒന്ന് മാറ്റി റീഅറേഞ്ച് ചെയ്ത് എഴുതിയാൽ നമുക്ക് അത് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് ഓപ്ഷൻ സി 593 ആണ് കേട്ടോ വരിക. 593 ആണ് വരിക. ചെയ്തത് ഈ ഒരു മെത്തേഡിലാണ്. ഓക്കെ ആയില്ലേ? ശരിയല്ലേ? ഓക്കെ, ഇത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. What is the product of largest 3-digit number and the smallest 4-digit number? എന്താ ക്വസ്റ്റ്യൻ? ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയുടെയും ഗുണനഫലം. ഗുണനഫലം എന്ത്? ഇവിടെ പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുണനഫലമാണ് കേട്ടോ. ഗുണനഫലം. ഞാനിതെല്ലാം ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ മലയാളം മീഡിയത്തിന് യൂസ് ചെയ്യും, ഇംഗ്ലീഷ് മീഡിയത്തിന് യൂസ് ചെയ്യാം. ഇംഗ്ലീഷിൽ പഠിച്ചിട്ട് കുട്ടികൾ മലയാളത്തിൽ എക്സാം എഴുതുന്നുണ്ടല്ലോ, അവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനി മലയാളം പഠിച്ചിട്ട് ഇംഗ്ലീഷിൽ എഴുതുന്ന കുട്ടികൾക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഓർത്ത് വെച്ചാൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഗുണനഫലം എന്നാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പം ഈ ഗുണനഫലം എന്ന് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ അത് ഗുണനഫലമാണ്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന question largest 3 digit number. Largest 3 digit number. Largest 3 digit number എന്താ? 999. 999. ഇനി ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ, ഏറ്റവും means smallest 4 digit number.
Smallest 4 digit number. ഇതെല്ലാം നമ്മുടെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ കണ്ടവർക്കുള്ള ഒരു റിവിഷൻ പോലെയാണ് കേട്ടോ. നമ്മുടെ നമ്പർ സിസ്റ്റത്തിന്റെ ഫുൾ വീഡിയോ ക്ലാസ് തന്നെ എന്തുണ്ട് നമ്മുടെ യൂട്യൂബിലുണ്ട്. സോ എല്ലാവരും എടുത്തു വെച്ച് കാണുക കേട്ടോ, നമ്മുടെ റിവിഷൻ പോലെ. സ്മോളസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? 1000 ആണ്. സോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് what is the product? Product ചോദിച്ചത്. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്? പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നോക്കി, 999 ഇൻറ്റു എന്ത് ചെയ്യണം? 1000 ചെയ്യണം. 999 ഇൻറ്റു 1000 ചെയ്യണം. അപ്പൊ നമുക്ക് എത്രയാണ് ആൻസർ വരുന്നത്? എത്ര ആൻസർ വരുന്നത് നമുക്കറിയാലോ. എന്താ? 999 അങ്ങനെ തന്നെ എഴുതി, ബാക്കി എത്ര സീറോസ് ഉണ്ടോ അത്രയോ സീറോസ് വെക്കുക. 999000. അപ്പൊ ഏതാണ് ആൻസർ? ഏതാ ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി 999000. നമ്മൾ പറയുമ്പം 9,99,000 എന്ന് നമുക്ക് ആൻസർ വരും. ഓക്കെ അല്ലേ? അടുത്ത question, which of the following will not represent zero? തന്നിരിക്കുന്നവയിൽ പൂജ്യത്തെ പ്രതിനിധീകരിക്കാത്തത് ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, ഇവിടെ നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. A 1 + 0, B 0 into 0, C 0 by 5, D 13 minus 13 by 6. അപ്പൊ നമ്മൾ സീറോയുടെ ഒക്കെ റൂളുകൾ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? സീറോയുടെ റൂൾ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ? എന്താ? 1 + 0, ഏതൊരു നമ്പറിനെയും 1, ഏതൊരു നമ്പറിനെയും ഇപ്പൊ 1 ആയി ഞാൻ എക്സാമ്പിൾ എടുക്കുക, ഏതൊരു നമ്പർ അല്ലെങ്കിൽ 1 2 ഏതെങ്കിലും അതിനെ 0 വെച്ചിട്ട് ആഡ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്നത് ആ നമ്പർ തന്നെയായിരിക്കും. കിട്ടുന്നത് ആ നമ്പർ തന്നെയായിരിക്കും. ഇപ്പൊ 2 + 0 അല്ലെങ്കിൽ 21 + 0 എന്ന് പറഞ്ഞാലും അതെന്താണ്? 21 തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്തെന്ന ആൻസർ വരുന്നത്? ഇവിടെ എന്ത് ആൻസർ വരും? ഇവിടെ 1 എന്ന ആൻസർ വരും. 0 × 0 എന്തെന്നറിയാം നമുക്ക്? 0 ആണ്. ഇവിടെ 0 by 5 നമ്മൾ പഠിച്ചിട്ടുണ്ട്. ന്യൂമറേറ്ററിൽ 0 വന്നാൽ ഇതിന്റെ ആൻസർ എന്തെന്നാ വരുന്നത്? 0 ആണെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? ഡിനോമിനേറ്ററിൽ 0 ആയിട്ട് വരില്ല, നമ്മൾ not defined എന്നും പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കിക്കേ, 13 മൈനസ് 13 എന്ന് പറയുന്നത് എന്താ? 0 by 6 ആ. ന്യൂമറേറ്ററിൽ 0 എന്ന ആൻസർ എന്തെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്? 0. അപ്പൊ ഇവിടെ 0 അല്ലാത്തത് വരുന്ന ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ 1 + 0 ആണ് വരുന്നത്. അടുത്ത question, what is 11 times 68? 11 times 68-നെ 11 time multiply ചെയ്താൽ എന്ത് അല്ലേ, ഗുണിച്ചാൽ എന്ത്? What is 11 times 68? What is 11 times 68? അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? What is 11 times 68 എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യേണ്ടത്? 68 into 11. കണ്ടോ, 11 11 പ്രാവശ്യം 68-നെ മൾട്ടിപ്ലൈ ചെയ്യുക. What is 11 times 68? 11 11 പ്രാവശ്യം 68നെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാണെന്നാണ് ഉദ്ദേശിച്ചത്. What is 11 times 68? അപ്പൊ നമുക്ക് 11ന്റെ എളുപ്പത്തിൽ ചെയ്യാൻ നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലേ? എന്താ? 8 × 1 8 എഴുതുക, 6 × 1 6 എഴുതുക. ഇവരെ രണ്ടുപേരെയും കൂടെ ആഡ് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? 6 + 8 ചെയ്യണം. 14 എന്നാ കിട്ടുന്നത്. എന്താ ചെയ്യണ്ടേ? 4 അവിടെ എഴുതി 1നെ ഇപ്പുറത്തേക്ക് കൊടുക്കുക. 8 4 7 7 4 8 എന്ന് വരും. എന്താ? 7 4 8. ഓപ്ഷൻ എ ആണ് ആൻസർ, 7 4 8. അപ്പൊ ഇതിങ്ങനെ ചെയ്തു. ഇവരെ രണ്ടുപേരെയും 6നെയും 8നെയും കൂട്ടി ഇപ്പൊ 2 ഡിജിറ്റ് വന്നപ്പോഴാണ് നമ്മൾ ഇതേപോലെ ചെയ്തത്. ഇനി 23 × 11, 3 താഴത്തോട്ട് എഴുതി, 2 താഴത്തോട്ട് എഴുതി. ഇവരെ രണ്ടുപേരെയും കൂട്ടുമ്പോൾ ഒറ്റ ഡിജിറ്റാ വരുന്നത്, 5 വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അത് നടുക്കോട്ട് എഴുതിയാൽ മതി. 2 ഡിജിറ്റ് വന്നാൽ മാത്രം അതിലെ വൺസ് പ്ലേസിലുള്ളത് നടുക്ക് എഴുതിയിട്ട് ടെൻസ് പ്ലേസിലെ താഴത്തേക്ക് എഴുതി ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേ നമ്മുടെ നവോദയ എൻട്രൻസ് 2024 വിജയികളാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇതേപോലെ വരണമല്ലേ? ഇതേപോലെ വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ എന്ന് വെച്ചാൽ മാസങ്ങളുണ്ട്. കുറച്ച് നിങ്ങൾ ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ഇതിലെല്ലാം ഇരുന്ന് പഠിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും പ്രാക്ടീസ് ചെയ്ത് തീരത്തില്ല. മാത്സിന്റെ കാര്യം അറിയാലോ, ഇങ്ങ് തൊട്ട് അങ്ങ് വരെ പല രീതിയിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആ പല രീതിയിലുള്ളത് എല്ലാം പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ഓർഡറിലേക്ക് വരാൻ പറ്റുള്ളൂ. ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാനും പറ്റത്തുള്ളൂ കേട്ടോ. ക്വസ്റ്റ്യൻ പാറ്റേൺ മാറി മാറി വരുവാണ് എല്ലാ പ്രാവശ്യവും. അപ്പൊ നമ്മൾ നല്ല ബേസ് ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് പേരൻസിനൊക്കെ സ്റ്റാറ്റസ് ഇടാനായിട്ട് ഇതേപോലത്തേതൊക്കെ നിങ്ങൾ വേണം കൊടുക്കാൻ, നിങ്ങളുടെ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ട്. ഓക്കെ, അവർക്കത് വലിയ സന്തോഷമായിരിക്കും. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ പഠിക്കുന്നതും സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക. ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. What is 476 times 22? What is 476 times 22? അപ്പൊ ഈ ആൻസർ എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.